ഇരുന്നൂറ് റുപ്യക്ക് മൂന്ന് ജോർജറ്റ് ഷാള് എവിടുന്നേലും കിട്ടുമോ? രണ്ടെണ്ണത്തിന് ആയിരം റുപ്യക്കാണ് ഈ ത്രീ പീസ് ചുരിദാർ സെറ്റ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന്റെയൊക്കെ ഒരു ചൊറുക്കൊക്കെ നിങ്ങൾ.
അല്ല, ഇതൊക്കെ ഫ്രഷ് അല്ലേ?
എല്ലാം ഫ്രഷ് ഫ്രഷ് പീസാണ്, ഒന്ന് ഒന്നിനും വെച്ചുള്ള. നിങ്ങൾക്കറിയാം, ഒരുപാട് പ്രിന്റുകൾ നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. ഇതൊക്കെ പുതിയ ചുരിദാർ ബിറ്റാണ്. ഇതൊക്കെ പകുതി വിലക്കാണ് നമ്മുടെ ഷോപ്പിൽ കൊടുക്കുന്നത്.
പിന്നെ അതുപോലെ തന്നെ വെറും അഞ്ഞൂറ് റുപ്യക്ക് ലേഡീസിന്റെ മൂന്ന് ടോപ്പുകൾ കേട്ടോ. ഈ കാണുന്ന ടോപ്പുകളൊക്കെ മൂന്നെണ്ണം അഞ്ഞൂറ് റുപ്യക്കാണ് കൊടുക്കുന്നത് കേട്ടോ.
ഈ ടോപ്പിന് രണ്ടെണ്ണത്തിന് വെറും ഇരുന്നൂറ് റുപ്യ.
രണ്ടെണ്ണത്തിന് ഇരുന്നൂറ് റുപ്യ.
രണ്ടെണ്ണത്തിന് ഇരുന്നൂറ് രൂപ. കുട്ടികളെ ഡെയിലി വെയർ വസ്ത്രങ്ങൾക്ക് പകുതി വിലയുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ജെൻസ് അതുപോലെ പെൺകുട്ടികളുടെ ടീഷർട്ടുകൾ മൂന്നെണ്ണം അഞ്ഞൂറ് രൂപ. ജെൻസിന്റെ ഷർട്ട് പാൻറ് എല്ലാത്തിനും രണ്ടെണ്ണത്തിന് അഞ്ഞൂറ് രൂപ.
രണ്ടെണ്ണത്തിന് അഞ്ഞൂറ് റുപ്യ.
വെറും രണ്ടെണ്ണത്തിന് അഞ്ഞൂറ് രൂപ. ഈ മാക്സ് ബിറ്റൊക്കെ നോക്കി, നൂറ്റി എൺപത്തഞ്ച് റുപ്യക്ക് അജറക്കിന്റെ പ്രിന്റിലാണ് വരുന്നത്.
അഞ്ഞൂറ് റുപ്യക്ക് മൂന്ന് ഡെനിം ടോപ്പുകൾ കേട്ടോ. അപ്പോൾ ഗേൾസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ആണെങ്കിലും ഇവിടെ പർച്ചേസ് ചെയ്യാം. ഈ കാണുന്ന ഫുള്ള് സ്റ്റോക്കാണ് വരുന്നത് കേട്ടോ. എല്ലാം ഫ്രഷ് പീസാണ്. അപ്പോൾ ഈ ഐറ്റംസുകളൊക്കെ കിട്ടുന്നത് നമ്മളെ വണ്ടൂരാണ്. വണ്ടൂര് മാർക്കറ്റ് റോഡിൽ ജാസ് ഹൈപ്പർ മാർക്കറ്റിന്റെ നേരെ ഓപ്പോസിറ്റ് സിറ്റി ടെക്സ്റ്റൈൽസിലാണ് ഈ ഐറ്റംസുകളൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് കാലാവധി ഒന്നുമില്ല. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എത്ര സ്റ്റോക്കും വേണമെങ്കിലും ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ എടുത്ത് പറയുന്നത് വെച്ചാൽ ഷോപ്പ് ചെറിയതാന്ന് കരുതിയാണ്ട് സ്റ്റോക്ക് ഇല്ലാന്ന് കരുതിയത്, കാരണം ഒരുപാട് സ്റ്റോക്കുകൾ ഇവിടെ ഉണ്ട്. ഇവർക്ക് വേറെ ഷോപ്പുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് വന്നോളി, പർച്ചേസ് ചെയ്തോളി.